സംസ്ഥാന ഭരണകൂടം വിദ്യാഭ്യാസ മന്ത്രി പ്ലസ് ടുവിന് പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നതിന് പകരം നിലവിലുള്ള ക്ലാസ് റൂമിൽ ഇനിയും കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ ഉത്തരവിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ തന്നെ ക്ലാസ് റൂമുകൾ പ്ലസ് ടു ക്ലാസ് റൂമുകൾ ക്രൗഡഡാണ് കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ ജനക്കൂട്ടം ഒരു ക്ലാസ് റൂമിലുണ്ടാവും കുട്ടികൾക്ക് ശരിയായി പഠിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ക്ലാസ് റൂമുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കും അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടത് മലബാറിന് വേണ്ടത് പുതിയ ബാച്ചുകളാണ് പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് മലപ്പുറം ജില്ലക്കാർ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ വിവിധ സംഘടനകൾ വിദ്യാർത്ഥി സംഘടനകൾ റിസൾട്ട് അറിയുന്ന സമയത്ത് നിരന്തരമായി സമരത്തിലാണ് പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഈ ന്യായമായ ആവശ്യം മലപ്പുറത്ത് നിന്ന് ഉന്നയിക്കുമ്പോൾ മന്ത്രി അതിനു നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല മലപ്പുറം വികാരമുണർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറത്തെ വംശീയമായി അധിക്ഷേപിക്കാനാണ് മന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മലപ്പുറത്തിൻ്റെ ന്യായമായ അവകാശങ്ങൾ ഉന്നയിക്കുമ്പോൾ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആവശ്യത്തെ അടക്കം വളരെ മോശമായി ചിത്രീകരിക്കുകയും കേരള ജനതയ്ക്ക് മുന്നിൽ മലപ്പുറത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുമാണ് മന്ത്രി ശിവൻകുട്ടി ശ്രമിക്കുന്നത് എന്ന് നിർഭാഗ്യ നിർഭാഗ്യരമാണ് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പാസായ മുഴുവൻ കുട്ടികൾക്കും പഠിക്കുവാനാവശ്യമായ പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്ന് ഒരിക്കൽ കൂടി വെൽഫെയർ പാർട്ടി പറയുകയാണ് ഇത് അനുവദിച്ചില്ലെങ്കിൽ നിരന്തരമായ പ്രക്ഷോഭങ്ങളിൽ പാർട്ടി മുഴുകും Dubai Gold and Diamonds, Pride of Generations, Perindal Manar Road, Pattambi.